Good morning, welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഇവിടെ പാമ്പ് കയറിയില്ലേ, അപ്പം നമ്മുടെയൊക്കെ ഒരു വിശ്വാസം പാമ്പൊക്കെ വന്നാൽ ഒന്ന് സർപ്പക്കാവിലൊക്കെ പോയി മഞ്ഞളും പാലും ഒക്കെ വാങ്ങി കൊടുക്കുക എന്നുള്ളൊരിതുണ്ട്. അപ്പം നമുക്കിവിടെ അനന്തങ്കാട് എന്ന് പറഞ്ഞിട്ട് സർപ്പക്ഷേത്രമുണ്ട് കേട്ടോ. മണ്ണാറശാല പോലെ സർപ്പത്തിന്റെയാണ് ഇവിടെ അനന്തങ്കാട്, ട്രിവാൻഡ്രത്തുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് ഞാനും ഏട്ടനും കൂടി പോകാൻ ഇറങ്ങിയിരിക്കുകയാണ്. വേദ സുഖം ഉറക്കം കേട്ടോ. ഒന്ന് ക്ലാസ് ഇല്ല, ഇന്ന് ശനിയാഴ്ച, ഇന്ന് ആയില്യമാണ്. ആയില്യം ആയതുകൊണ്ടാണ് പോകാമെന്ന് കരുതിയത്. ഒരു പൂജയ്ക്കെല്ലാം കൊടുത്തിട്ട് വരാമെന്ന് കരുതി. ചുമ്മാ പാമ്പിനെ കണ്ടതുകൊണ്ട് ഒരു വിശ്വാസം അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാനും ഏട്ടനും കൂടി അങ്ങോട്ടേക്ക് പോകാനായിട്ട് ഇറങ്ങി നിൽക്കുക കേട്ടോ. ദേ ഇത് നമ്മുടെ വസ്ത്രയുടെ കളക്ഷൻസിൽ ഒന്നാണ് ഈ ഒരു ടോപ്പ്. ആവശ്യമുള്ളവർ whatsapp നമ്പർ ഞാൻ താഴെ മെൻഷൻ ചെയ്തേക്കാം, കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഇത് എയ്റ്റ് ഹൺഡ്രഡ് സംതിങ് ഈ ഒരു ഇത് ടോപ്പാണ് കേട്ടോ. ടോപ്പിന് റേറ്റ് ഉള്ളൂ. അപ്പോൾ വേണമെന്നുള്ളവർ കോൺടാക്ട് ചെയ്താൽ മതി. അടിയിൽ ലെഗിൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് ഇറക്കം കൂടുതലായതുകൊണ്ട്, ലെഗിൻസിന് ഇറക്കം കുറവായതുകൊണ്ടാണ് കാണാത്തത്. അപ്പോൾ എന്തായാലും നമുക്ക് അനന്തങ്കാട്ടിൽ പോയിട്ട് വരാം. നമ്മുടെ കാർ ഇപ്പോഴും താഴെ കിടക്കുക കേട്ടോ. ഇതുവരെ മുകളിലേക്ക് കയറ്റിയില്ല, റോഡ് ഇതുവരെ ശരിയായിട്ടില്ല. അപ്പം നാളെ റെസിഡൻസിൽ എല്ലാവരും കൂടെ ചേർന്നിട്ട് അവിടെ മണ്ണൊക്കെ ഇട്ടൊന്ന് സെറ്റാക്കാന്നൊക്കെ പറയുന്നത് കേട്ടു. എന്തെങ്കിലും ചെയ്യും കേട്ടോ അത്, പക്ഷേ കുറച്ച് താമസമുണ്ട്. അതുവരെ കാർ നമുക്ക് ഇനി കയറ്റാൻ പറ്റത്തില്ല. നമ്മുടെ അലമാര പോലും കൊണ്ടുവരാൻ പറ്റാത്തൊരവസ്ഥയിൽ നമ്മൾ നിൽക്കുകയാണ്. എന്ത് ചെയ്യും? എൻ്റെ തുണികളെല്ലാം ചുരുട്ടിക്കൂട്ടി വെച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് വസ്ത്രം ഓരോന്നോരോന്നായിട്ട് ഞാൻ വെളിയിലിറക്കുന്നത്.
പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് ചേർന്നിട്ടാട്ടോ ഈ അനന്തങ്കാട്. മണ്ണാറശാല അമ്പലത്തിന്റെ അത്രയും വലിപ്പമില്ലെങ്കിലും കുഞ്ഞമ്പലമാണ്, എങ്കിലും സർപ്പത്തിന്റെയാണ് ഇവിടെ പ്രാധാന്യം. ദേ നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രം. ഇവിടെ ഒരു ദിവസം വരണം. വീട് നമ്മൾ എടുക്കാൻ ഇതുവരെ വന്നിട്ടില്ല. എടുക്കാൻ വന്നാലും അകത്തേക്ക് നമുക്ക് കയറാൻ പറ്റില്ല. അത് അവിടെയാണ് ആ പെട്രോൾ പമ്പ് ആർച്ച് കണ്ടോ.
ഇതാ അനന്തങ്കാട് ശ്രീ നാഗരാജ ക്ഷേത്രം. ഏട്ടന് കാർ പാർക്കിങ്ങിന് വേണ്ടി ദേ അങ്ങനെ നടക്കുകയാണ്. ഇതിൻ്റെ ഉള്ളിലേക്കാട്ടോ, ഇവിടെ എങ്ങും കാർ ഇടാൻ പറ്റത്തില്ല. ഇന്ന് ആയില്യം ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം തിരക്കുണ്ടെന്ന് തോന്നണം. ആയില്യമില്ല, തിരക്കായിരിക്കും. എനിക്കൊന്നും ആ വണ്ടി വണ്ടി ആയില്യ പൂജയ്ക്ക് നേരത്തെ നമ്മൾ കൊടുക്കണമെന്ന് തോന്നുന്നു. അവിടെയൊക്കെ ബ്ലോക്ക് ചെയ്തേക്കും.
ഇവിടെ അനന്തങ്കാട്ടിൽ ഒരുപാട് ഐതിഹ്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ തുടക്കമെന്നും പറയുന്നുണ്ട്. അപ്പോൾ അനന്തങ്കാട്ടിൽ പത്മനാഭൻ്റെ കിടക്കയായ അനന്ത പത്മനാഭൻ്റെ കിടക്കയായ സർപ്പത്തെയാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുള്ളതെന്നും നമുക്കുള്ള ദോഷങ്ങളെല്ലാം മാറിക്കിട്ടും, മീൻസ് സർപ്പദോഷങ്ങളും കാര്യങ്ങളൊക്കെ മാറിക്കിട്ടാൻ ഏറ്റവും നല്ല ഒരു ഇതാണ് ഇവിടെ വന്നാൽ എന്നൊക്കെയാണ് കേട്ടിട്ടുള്ളത്. ഇതിപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ ദിവസം പാമ്പിനെ കണ്ടതുകൊണ്ട് ഒന്ന് ആയില്യത്തിന് വന്ന് പാലും മഞ്ഞളും ഒക്കെ വാങ്ങിക്കൊടുക്കാമെന്ന് കരുതി അങ്ങനെ വന്നതാട്ടോ. ഇടയ്ക്കൊക്കെ ഞങ്ങളങ്ങനെ ചെയ്യാറുണ്ട്, പാലും മഞ്ഞളും ഒക്കെ അങ്ങനെ വാങ്ങി കൊടുക്കാറുണ്ട്. പിന്നെ ഈ നമ്മളേതെങ്കിലും അമ്പലത്തിൽ പോകുമ്പോൾ ഈ സർപ്പപ്പാട്ട് പാടാനൊക്കെ ഇരിക്കില്ലേ, അവർക്ക് ചിലപ്പോൾ ഞാൻ അവരെ കൊണ്ട് പാടിക്കാറുണ്ട്.
ഏറ്റവും ദോഷം സർപ്പദോഷമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. ഈ സർപ്പദോഷം ഭയങ്കര പ്രശ്നമാണ് എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ എല്ലാവരുടെയും പേരിൽ നമ്മളത് ചെയ്യാറുണ്ട്. ഇന്നിപ്പോൾ ഞാനിവിടെ വന്നപ്പോൾ കരുതി ആയില്യ പൂജയ്ക്ക് കൊടുക്കാമെന്ന് കരുതിയിട്ട് ആയില്യ പൂജയ്ക്ക് വേണ്ടിയിട്ട് എഴുതണം, ആയില്യം കൂടിയല്ലേ എന്ന് കരുതി. അപ്പോൾ നമ്മുടെ നെട്ടയത്തൊരു അമ്പലമുണ്ട് കേട്ടോ. അവിടെ എല്ലാ മാസവും ആയില്യത്തിനൊക്കെ വന്ന് ചോദിക്കാറുണ്ട്. മിക്കവാറും ഒക്കെ അവിടെ അച്ഛൻ അമ്മ നമ്മുടെ എല്ലാവരുടെയും പേരിൽ ചെയ്യാറുമുണ്ട്. സ്ഥിരമല്ല, ചിലപ്പോഴൊക്കെ അങ്ങനെ ചെയ്യാറുള്ളൂ കേട്ടോ. ഞാൻ പറയില്ല, നമുക്കൊന്നും ഇതിൽ അങ്ങനെ ഭീകര വിശ്വാസമല്ല. പിന്നെ ചെറിയ ചില വിശ്വാസങ്ങളൊക്കെ ഉണ്ട്. മനസ്സിൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി, മനസ്സിൻ്റെ ഒരു തോന്നൽ, അയ്യോ ഇനി അവിടെ പോവാത്തത് കൊണ്ടാണോ ഇനി അങ്ങനെ, അല്ലെങ്കിൽ ഞങ്ങൾ പോവാത്തത് കൊണ്ടാണോ പാമ്പ് വന്നത്, അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ തോന്നലുകൾ എന്ന് പറഞ്ഞിട്ട് അതിനെ ഓർത്ത് വിഷമിച്ച് അയ്യോ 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 അങ്ങനെ ഒരിതില്ല. ആ പോയേക്കാം, ആ ഒരു വിഷമം ഇനി മനസ്സിൽ വേണ്ട എന്നുള്ളൊരു ചിന്തയിൽ വരും. നമ്മളെ കൊണ്ട് പറ്റുന്ന ചെറിയ കാര്യങ്ങൾ, വലുതായിട്ടൊന്നും ചെയ്യില്ല, ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യും. അങ്ങനെ അതിലൊന്നാണ് ഇവിടെ പാലും മഞ്ഞളും വാങ്ങി വെച്ചു. പിന്നെ ആയില്യ പൂജയ്ക്കും കൊടുത്തു കേട്ടോ. ഫസ്റ്റ് ടൈമാണ് ഇവിടെ ആയില്യ പൂജയ്ക്ക് കൊടുക്കുന്നതെന്ന് തോന്നുന്നു. ഇതുപോലെ വന്ന് മഞ്ഞളും പാലും പഴമൊക്കെ വാങ്ങിച്ച് വെക്കാറുണ്ട്. എന്തോ ഇപ്പോൾ ഒരു തോന്നൽ ഒരു ആയില്യ പൂജയ്ക്ക് കൂടെ കൊടുക്കാമെന്ന് കരുതിയിട്ട് ഞാനും ഏട്ടനും വേദയ്ക്കും കൂടി കൊടുത്തു. എന്നിട്ട് ഞാൻ എൻ്റെ പ്രസാദം എപ്പോൾ കിട്ടുമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അവിടെ ചോദിച്ചാൽ മതി എന്ന് പറഞ്ഞപ്പോൾ അവിടെ നിന്നാൾ പറഞ്ഞു പേ പറഞ്ഞാൽ മതി, പൂ ഇപ്പോൾ റെസിപ്റ്റായിട്ട് തരൂല, പറഞ്ഞാൽ മതി, ആയില്യ പൂജയ്ക്ക് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ പറഞ്ഞ ഉടനെ തന്നെ കുറച്ച് അവലും മലരും കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്ത് തന്നു കേട്ടോ. നമ്മുടെയൊക്കെ റെസിപ്റ്റ് പൂജ ചെയ്യുന്നുണ്ടോയെന്ന് പോലും എനിക്കറിയത്തില്ല. ചിലപ്പോൾ ചെയ്യുമായിരിക്കും, പിന്നീട് എപ്പോഴെങ്കിലും ആയിരിക്കും ചെയ്യുന്നത്. ഇപ്പം പക്ഷേ ചെയ്ത പ്രസാദമല്ല നമുക്ക് കിട്ടിയത്, എല്ലാവർക്കും കൊടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നമുക്കും കിട്ടി, അത്രയേ ഉള്ളൂ. പിന്നെ അവിടെ നിന്ന് കുറച്ച് മഞ്ഞൾ പ്രസാദവും പിന്നെ കുറച്ച് സിന്ദൂരമൊക്കെ ഇട്ടു. നമ്മൾ ചെന്ന സമയം കറക്റ്റ് ദീപാരാധന സമയമായിരുന്നു കേട്ടോ. ഭഗവാൻ ഇങ്ങനെ പാലിലൊക്കെ കുളിപ്പിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. ആനയെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ മെയിൻ പ്രതിഷ്ഠ സർപ്പമാണ് കേട്ടോ. സർപ്പത്തിൻ്റെ വലിയ വലിയ രൂപങ്ങളാണ് ഇരിക്കുന്നത്. ഇവിടെ മെയിൻ സർപ്പമാണ് കേട്ടോ, സർപ്പക്കാവാണ് ഇവിടെ. ഇവിടെ അന്നദാനം കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ആ നിവേദ്യം, ഈ നിവേദ്യമല്ലല്ലോ, എന്താണ് ദീപാരാധനയൊക്കെ കഴിഞ്ഞ ശേഷമായിരിക്കാം നമ്മുടെ അന്നദാനം കൊടുക്കുന്നതെന്ന് തോന്നുന്നു. അവിടെ എന്തോ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കാര്യമായിട്ട് നടക്കുന്നുണ്ട്. ഞങ്ങൾ പിന്നെ അതൊന്നും കഴിക്കാനായിട്ട് നിന്നില്ല. വേദ വീട്ടിൽ ഉറങ്ങിക്കിടക്കുകയാണ്. ഇനി അവളെ ഉണരും മുന്നേ അവിടെ എത്തണം. വേദയോട് ഇന്നലെ പറഞ്ഞിരുന്നു, ആൾ എഴുന്നേൽക്കുമ്പോൾ നമ്മളെ കണ്ടില്ലെങ്കിൽ ഇനി ടെൻഷൻ ആവുമോയെന്ന് അറിയത്തില്ല, ചിലപ്പോൾ ഓർക്കില്ലല്ലോ, അങ്ങനെ ഒരു വിഷമമുണ്ട്. അതുകൊണ്ട് നേരത്തെ എത്തണം. നമ്മളും പുറത്തുനിന്ന് ഫുഡ് കഴിക്കാന്നുള്ള രീതിയിലാണ്, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. കാരണം ഞാനൊന്നും വച്ചിട്ടില്ല. ഇപ്പോൾ തന്നെ പത്ത് മണിയായി. ഇനി വീട്ടിൽ ചെന്നിട്ട് ഞാൻ കുക്ക് ചെയ്യാനൂടെ നിന്നാലും ഒരു കാര്യവും നടക്കത്തില്ല കേട്ടോ. ഇനി പാമ്പ് കയറിയത് നാഗരദോഷം കൊണ്ടാണെന്ന് പറയരുത്. അതുകൊണ്ട് ദേ നാഗരയും പോയി കണ്ട് പാലും പഴവും ഒക്കെ വാങ്ങി കൊടുത്തിട്ടുമുണ്ട്.
ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പൊ പുറത്തുനിന്ന് കാപ്പിയും കുടിച്ച് വേദയ്ക്ക് എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് പോവാ. കട്ടേ.
നമ്മൾ വേദയുടെ അങ്കിളുടെ കടയിൽ കഴിക്കാനായിട്ട് വന്നേ,
അവിടെ കടയുണ്ടോ? അങ്ങനെ കയറിയിട്ട്
നോക്കിയിട്ട് വരാം. നമ്മൾ ആക്ച്വലി അടദോശ കഴിക്കാനായിട്ട് വേദയുടെ അങ്കിളുടെ കടയിലേക്ക് വന്നതാണ്. പക്ഷേ കട അടച്ചിരിക്കണു. ഇവിടെ അങ്ങനെ വല്ലപ്പോഴൊക്കെ തുറക്കാറുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ അടുത്ത കട അന്വേഷിച്ച് പോവുകയാണ്. ആ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് അവസാനം നമ്മൾ നമ്മുടെ തിരുമല നമ്മുടെ മങ്കാട്ടടവിലേക്ക് പോകുന്ന വഴി ചർച്ചിന്റെ ഓപ്പോസിറ്റ് ഒരു കുഞ്ഞു തട്ടടയുണ്ട് കേട്ടോ. നമുക്കപ്പോൾ എന്ന് നമ്മൾ വീട്ടിലെ ആഹാരം വയ്ക്കാത്ത ദിവസം ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ നിന്നാണ് വാങ്ങുന്നത്. സന്തോഷേട്ടൻ്റെ കട. തട്ടുദോശ, രസവട, ഓംലെറ്റ്, പപ്പടം, അതാണ് ഇവിടുത്തെ സ്പെഷ്യൽ. തിരക്കാ
നമ്മുടെ വീട്ടിൽ ഒന്നും ഉണ്ടാക്കിയില്ല എങ്കിൽ ഏട്ടൻ വന്ന് കഴിക്കുന്നത് അല്ലെങ്കിൽ നമ്മളൊക്കെ വന്ന് കഴിക്കുന്നത് പാഴ്സൽ വാങ്ങുന്നതെല്ലാം മിക്കവാറും ദേ ഇവിടെ നിന്നായിരിക്കും. അടിപൊളി തട്ട് ദോശയും രസവടയും ഓംലെറ്റും ഒക്കെ കിട്ടും കേട്ടോ. പിന്നെ പൊറോട്ടയൊന്നും ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ പൊറോട്ടയും ബീഫ് കറിയും ഒക്കെ ഉണ്ട്. എവിടെയാണ് കറക്റ്റ് ലൊക്കേഷൻ എന്ന് വെച്ചാൽ തിരുമലയിൽ നിന്ന് മങ്കാട്ടുകടവ് പോകുമ്പോഴേക്കും റൈറ്റ് സൈഡിലൊരു ചർച്ചുണ്ട്. ചർച്ചിന് നേരെ ഓപ്പോസിറ്റായിട്ട് പേരൊന്നുമില്ല, തട്ടുകട എന്ന് മാത്രമേ എഴുതിയിട്ടുള്ളൂ. ദേ അതാണ് ഈ കട. ഇവിടെ വന്നൊന്ന് ദോശയും രസവടയും ഈ ഉള്ളിക്കറിയും മുളക് കറിയും ഒക്കെ കൂട്ടിയൊന്ന് കഴിച്ചു നോക്കുക.
പപ്പടമാണോ?
ചേട്ടാ? ഒരെണ്ണം മതി എന്നാണ് ഞാൻ പറഞ്ഞത്.
ആ, അപ്പൊ ഈ ചാട്ട് കൊടുക്കാം.
ഒരു ദോശ, ഒരു ഓംലെറ്റ്, എല്ലാം കൂടെ ഒരുമിച്ച് മതി എനിക്ക്. ഓംലെറ്റ് കൂടെ ആയിട്ട് മതി.
അണ്ണാ ഒരു ഡബിൾ ഇല്ല, സിംഗിളാ?
ഒരു സിംഗിൾ ഓംലെറ്റ്, ഒരു ദോശ. അതെനിക്ക് അത്ര വേണ്ട, എനിക്ക് ഒറ്റ ദോശ.
അത് കൂടെ പിടിക്കും കൊണ്ടുവരുമ്പോ ഇങ്ങനെ കാണിച്ചു ഞാൻ
ഇവിടെ വരും. അങ്ങനെ ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഒരു ദോശ, ഒരു ഓംലെറ്റ്, ഒരു രസവട. എവിടെ പപ്പടം കിട്ടിയില്ല. ദോശ, രസവട. ഇനി നാളെ മുതൽ സന്തോഷണ്ണന്റെ കട ചോദിച്ച ആൾക്കാർ വരും. ചേട്ടാ പപ്പടം ഇല്ലേ? പപ്പടം
തരും തരും തരും. പപ്പടം മാത്രമേ
ചേട്ടാ ഒരു പപ്പടം തരൂ. ഓ ഓ
ഒരു പപ്പടം എവിടെയാണ്? ഒരു പപ്പടം മുളക് വേണ്ട, മുളക് വേണ്ട, പപ്പടം.
പപ്പടം ഇത് പൊരിച്ചോണ്ടിരിക്കണേ. രണ്ട് നാല് പേർക്ക് പപ്പടം കൂടെ. വീഡിയോ എടുക്കുന്നുണ്ടല്ലേ കുറവായിരിക്കും.
കച്ചവടത്തിലല്ല.
നാളെ കട ചോദിച്ചു വരും.
ഇത് മാനാ.
സിംഗിൾ എനിക്ക് സിംഗിൾ വേണം.
അപ്പൊ അതായിരിക്കും ഇത്.
ഏട്ടന് വേണ്ട പപ്പടം.
അവിടെ അവിടെ അല്ല, ഇവിടെ ഇവിടെ ഇവിടെ.
ഇവിടെ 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 ഇവിടെ.
അവിടെ മാന പപ്പടമുണ്ട്. അവിടെ പപ്പടം, ഇവിടെ പപ്പടം, നമ്മ പപ്പടം. ദാ.
ഞാനൊരു ദോശയും രസവടയും ഓംലെറ്റും പപ്പടമൊക്കെ കഴിച്ചപ്പോഴേക്കും ചൂടോടെ പൊറോട്ട അടിക്കുന്നു കേട്ടോ. അതപ്പോൾ ഞാൻ കരുതിയ പൊറോട്ടയും ഉള്ളിക്കറിയും കൂടി കഴിക്കാമെന്ന് കരുതിയിട്ട് പൊറോട്ടയും ഉള്ളിക്കറിയും കൂടെ കഴിക്കുകയാണ്. ആഹാ, എന്താ സ്വാദ് പറയാമല്ലോ. പൊറോട്ടയും ബീഫിനെക്കാട്ടിയൊക്കെ ഈ പൊറോട്ടയും മുട്ടക്കറിയും നല്ല ടേസ്റ്റാട്ടോ. പൊറോട്ടയും ഉള്ളിക്കറി, അതായത് മുട്ടയിലിടുന്ന ഉള്ളിക്കറിയും പൊറോട്ടയും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ വലിയ പൊറോട്ടയോട് താല്പര്യമില്ല, എങ്കിലും ആ പൊറോട്ട ചൂടോട് അടിക്കുന്നത് കണ്ടപ്പോൾ ഒരു കൊതി തോന്നിയിട്ട് ഒരെണ്ണം വാങ്ങി കഴിച്ചതാണ്. പക്ഷേ എനിക്ക് പൊറോട്ടയോട് വലിയ താല്പര്യമില്ല പേഴ്സണലി. കാരണം പൊറോട്ട ഒട്ടും ഹെൽത്തി ആയിട്ടുള്ള സാധനമല്ല, അതിലൊരുപാട് ദോഷവശങ്ങളുള്ളത് കൊണ്ട് തന്നെ പൊറോട്ട എനിക്ക് വലിയ താല്പര്യമില്ല. പക്ഷെ മുന്നേയൊക്കെ കഴിക്കുമായിരുന്നു. ഇപ്പോൾ ഇപ്പോൾ എന്തോ എനിക്ക് വലുതായിട്ട് പൊറോട്ടയോട് ഇഷ്ടമില്ലാത്തതാട്ടോ.
വേണോ? ബാ, പോട്ടെ അവിടെ.
പോയിട്ടില്ലേ? വാ.
ഏ, പോട്ടെ.
നാളെ വല്ല ഇടിയായിരിക്കും ഇവിടെ ആള്.
ഇടിച്ചോണ്ടിരിക്കുകയല്ലേ?
ഇടി തുടങ്ങി ഇവിടെ. നിങ്ങൾ വന്നപ്പോഴേ ഇടി തുടങ്ങി.
വണ്ടി വണ്ടി. വേദയ്ക്കുള്ള പാഴ്സൽ, വേദയ്ക്കുള്ള പാഴ്സൽ. ദോശ, പരിപ്പ് വട, ചമ്മന്തി. പത്തര മണിയായി. വേദ എണീറ്റെന്തോ. വേദ സാധാരണ പന്ത്രണ്ട് ഒരു മണിക്കൊക്കെ തന്നെ എഴുന്നേക്കുന്നത്. എണീറ്റെങ്കിൽ പാവം വിശന്നിരിപ്പുണ്ട്. അങ്ങനെ എണീക്കില്ല എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. ഒരു പട്ടി നോക്ക്, ഇപ്പം എന്നെ കണ്ട പേടിയാണ്. സ്കൂട്ടർ കൊണ്ടൊന്ന് ഇങ്ങനെ ഇടിക്കും പോലെ ആക്കും. അപ്പം എണീറ്റ് മാറും.
പേടിക്കട്ടെ.
ഓ അങ്ങനെ വയറ് നിറഞ്ഞുകൊണ്ട് നടക്കാൻ പറ്റില്ല. ഒന്ന് എക്സസൈസും ചെയ്തില്ല. ഇന്ന് നമ്മൾ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നപ്പോൾ തന്നെ പത്തര മണിയായി കേട്ടോ. പിന്നെ കുറേ ഓർഡേഴ്സ് എല്ലാം വന്നുകൊണ്ടിരുന്നു. കുറച്ച് വീഡിയോസൊക്കെ എടുക്കാണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ലേറ്റായി കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ കരുതി ഇന്ന് ഉച്ചയ്ക്കൊന്നും വയ്ക്കണ്ട, പുറത്തുനിന്ന് കഴിക്കാമെന്ന് കരുതി. പുറത്തുനിന്നാണ് ഇപ്പം മിക്കവാറും ഉള്ള കഴിപ്പ് കേട്ടോ. അത്ര നല്ലതല്ല നമുക്കും അറിയാം. പക്ഷെ സാഹചര്യം നമ്മൾ അങ്ങോട്ടേക്ക് വലിച്ചഴിക്കുകയാണ്. കാരണം വേദയ്ക്ക് രണ്ട് മണിയാകുമ്പോൾ ട്യൂഷനുണ്ട്, അല്ല ഡാൻസ് ക്ലാസ് ഉണ്ട് രണ്ടരയ്ക്ക്. അപ്പോൾ പിന്നെ ഞാൻ വച്ചുകൊണ്ടൊക്കെ നിന്ന് ഈ ഓർഡേഴ്സിൻ്റെ പിറകെ കൂടെ പോയാലും ഒരു കാര്യവും നടക്കത്തില്ല. അതുകൊണ്ടാണ് ഇന്നൊന്നും കുക്ക് ചെയ്യാത്തത്. ശരിക്കും പറഞ്ഞാൽ ആര്യനാട് പോയി കോഴിത്തോരനും മരിച്ചിനിയൊക്കെ കഴിക്കണമെന്നുണ്ടായിരുന്നു. അന്ന് പഴങ്കഞ്ഞിക്കടയിൽ പോകുന്നുണ്ടോ ബിരിയാണി വാങ്ങുന്നുണ്ടോ ഒന്നും ഉറപ്പിച്ചിട്ടില്ല. എന്തായാലും രണ്ടര ആകുമ്പോൾ ഡാൻസ് ക്ലാസ് ഉണ്ട്. ഞങ്ങൾ ആക്ച്വലി കഴിച്ചിട്ട് തിരിച്ച് വന്ന വേദം കൊണ്ട് ഡാൻസിന് പോകുന്നൊക്കെ പറഞ്ഞ് പ്ലാൻ ചെയ്തതാണ്. അപ്പോഴാണ് മണി ഒന്നായി. രണ്ട് മണിക്ക് വേദയ്ക്ക് രണ്ടരയ്ക്ക് ഡാൻസ് ക്ലാസ് ഉണ്ട്. വന്നിട്ട് പിന്നെ പോകാൻ ഇരട്ടി പാട് കേട്ടോ. അതുകൊണ്ട് പിന്നെ നമ്മൾ കരുതി ഇതൊക്കെ എന്തോന്ന് മേക്കപ്പ് സാധനങ്ങൾ. ഈ കൊച്ചിൻ്റെ ചുണ്ടും വായും കണ്ണും മൂക്കും ഒക്കെ അടിച്ചു പോകും ഇങ്ങനെ മേക്കപ്പ് ചെയ്ത.
ഏതോ നിന്റെ കൊച്ചല്ലേ?
എൻ്റെ കൊച്ചി തന്നെ എങ്കിലും
വാ.
സമയം കിടന്നില്ല, മണി ഒന്നേ കാലായി.
ആ പോവാം. ഉഫ്, എന്തോന്നത്, എനിക്ക് രണ്ട് കയ്യേ ഉള്ളൂ, പിടിച്ചോണ്ടിരിക്കണല്ല.
നീ അയക്കരെ പിടിച്ചോണ്ട് വന്നു കഴിഞ്ഞാൽ
അപ്പൊ പിന്നെ അങ്ങനെ പിന്നെ പോയിട്ട് വന്ന് തിരിച്ച് പിന്നെ പോകുമ്പോൾ ഡാൻസ് ക്ലാസ്സിന് സമയം കഴിയും. അതുകൊണ്ട് പിന്നെ പോണ വഴിക്ക് കഴിച്ച് ഡാൻസ് ക്ലാസ്സും കഴിഞ്ഞ് തിരിച്ച് വരാൻ കരുതി. വേദയ്ക്ക് ട്യൂഷനുണ്ട്. ചുമ്മാ എന്താ ഞാൻ എന്തെല്ലാം ജോലി ഇവിടെ ചെയ്തെന്നാ.
നീ എവിടെ?
കീ എവിടെ പൊന്നു? ഷോൾ എടുത്താ?
മൈക്കെടുത്തില്ലേ?
ഉണ്ട്. നമ്മള് അവസാനം ബിരിയാണി കഴിക്കാമെന്നുള്ള തീരുമാനത്തിൽ ഫുഡ് ടെക്സ്റ്റിലേക്ക് പോവാണ്. ഇവിടുത്തെ ബിരിയാണി ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ, നമുക്കിഷ്ടമാണ്. അപ്പൊ പിന്നെ ഇവിടെ നിന്ന് കഴിക്കാൻ നേരെ ഇങ്ങോട്ട് വന്ന് കഴിക്കാനാണെങ്കിലും നൂറ് കട. കഴിക്കുന്ന സമയത്ത് ഏത് കഴിക്കണമെന്നാണ് കൺഫ്യൂഷൻ. ഫുഡ് ടെക്സ്റ്റ് ഇവിടുത്തെ ബിരിയാണി അത്യാവശ്യം നല്ലതാണ്. ദൈവമേ, സ്ഥലം ഉണ്ടോ എന്തോ ചോദിച്ചു നോക്കട്ടെ. ഉണ്ടാവൂല, സ്ഥലമില്ല, വെയിറ്റിംഗ് ആണ്. ഇരുന്ന് കഴിക്കാനുള്ള സ്ഥലമുണ്ടോ? ഇരുന്ന് കഴിക്കാനുള്ളത് മൂന്ന് പേര്. എത്ര സമയം എടുക്കും? ഇരുപത് മിനിറ്റ് എടുക്കുമെന്ന്. വെയിറ്റ് ചെയ്യണ പോണ? ഞാൻ അജുവെല്ലാം കണ്ടു. എവിടെ പോയാലും ഇത് തന്നെ അവസ്ഥ. വെയിറ്റ് ചെയ്യാന്നാ പറയട്ടെ, നമുക്ക് വേണ്ടാന്ന്. ഇത് ഇത് നിങ്ങളുടെ ആണോ തമ്പാനൂരുള്ളത്? അവിടെ സീറ്റ് ഉണ്ടാവോ? മൂന്ന് പേര്.
വീഡിയോ പറയണ്ടേ എല്ലാ കാര്യവും.
ഇവിടുത്തെ ബിരിയാണിയുടെ ടേസ്റ്റ് കൊണ്ടാണ് ഈ ഒരു ക്യൂ. ഞാൻ ഇന്നലെ മുതൽ ഡയറ്റ് തുടങ്ങിയതാണ്. വേദ ഇന്നലെ സ്കൂളിൽ ബാസ്ക്കറ്റ് ബോൾ ഗ്രൗണ്ടിൽ ബാക്കിലോട്ട് നടന്ന് നടന്ന് വീണ് ഇവിടെ ഇടിച്ചിപ്പോൾ ഇവിടെ എങ്ങും തൊടാൻ വയ്യാത്ത വേദനയിലിരിക്കുകയാണ്. കൈ മുറിഞ്ഞത് കാണിച്ചത്, കൈയെല്ലാം മുറിഞ്ഞു. ഏതൊക്കെ ബിരിയാണി ഉണ്ടെന്ന് ചോദ്യം, ഏതൊക്കെ ബിരിയാണി ഉണ്ടെന്ന് ചോദിക്കാണ്.
എന്തായാലും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇരുന്നപ്പോഴേക്കും നമുക്ക് സീറ്റ് കിട്ടി കേട്ടോ. ഇവിടെ വന്നാൽ ഇങ്ങനെയാണ്. ഇവിടെ എന്നല്ല, ഇപ്പോൾ എല്ലാ ബിരിയാണി കടകളിലും ഇത് തന്നെയാണ് അവസ്ഥ. ആസാദി പോയാലും പത്ത് പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യേണ്ടി വരും. പാരഗണിൽ പോയാലും പത്ത് പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യേണ്ടി വരും. ദേ ഇവിടെ വന്നിട്ടും ഇത് തന്നെയാണ് അവസ്ഥ. സത്യം ഞാനൊരു കാര്യം പറയട്ടെ, ഈ വസ്ത്രം തുടങ്ങും മുന്നേ എൻ്റെ മനസ്സിലെ പ്ലാൻ എന്ന് പറഞ്ഞാൽ ഇതുപോലൊരു ബിരിയാണി ഷോപ്പ് ഇടണമെന്നായിരുന്നു. കാരണം എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള കാര്യമാണ് ബിരിയാണി. ആ ബിരിയാണി നിങ്ങളിൽ എത്തിക്കുക, ഏറ്റവും ബെസ്റ്റായിട്ട് എത്തിക്കുക എന്നുള്ളൊരിത് മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ അത് ആ ഒരു ഇതിലേക്കൊക്കെ നമ്മൾ ഇറങ്ങുമ്പോൾ നമുക്ക് ഇറങ്ങുന്ന എക്സ്പെൻസ് ഒരുപാടായിരിക്കും. ഇത് എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയത്തില്ല, എത്രത്തോളം പ്രോഫിറ്റ് കിട്ടുമെന്ന് അറിയത്തില്ല. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ചോദ്യചിഹ്നങ്ങൾ എൻ്റെ മനസ്സിലായിരുന്നു കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു ബിസിനസ് എങ്ങനെ ചെയ്യണം, ഏതാണ് എന്നൊക്കെയുള്ളൊരു ഐഡിയ വന്നിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം നന്നായിട്ട് ഭക്ഷണം ഉണ്ടാക്കുക, നിങ്ങളിൽ എത്തിക്കുക, അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം കേട്ടോ. അത് ഇപ്പോൾ കുറച്ച് പ്രാക്ടിക്കലല്ല, എനിക്കിതിനെപ്പറ്റിയൊന്നും ഒരു ഐഡിയ ഇല്ലാത്തത് കൊണ്ടാണ് ഞാനതവിടെ അങ്ങനെ നിർത്തി വച്ചിട്ട് ഈ ഒരു ക്ലോത്തിങ് ബിസിനസ്സിലേക്ക് ഇറങ്ങിയത്. ഉറപ്പായിട്ടും നമുക്ക് എന്തെങ്കിലും ഒരു ഒരു ബിസിനസ് അല്ല എന്തെങ്കിലും നമുക്ക് സേഫായിട്ട് നമ്മുടെ കയ്യിൽ വേണം. ഒരിക്കലും നമ്മുടെ ഈ ഫീൽഡ്, ഇപ്പോൾ സീരിയലായാലും ഏട്ടൻ വർക്ക് ചെയ്യുന്നതായാലും ക്യാമറാമാനാണ് ഏട്ടൻ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമുക്കത് ഉള്ളപ്പോഴും മാത്രമേ ഉള്ളൂ കേട്ടോ, എപ്പോഴും നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ നമുക്ക് സേഫായിട്ട് നമ്മുടെ കയ്യിലും എന്തെങ്കിലും ഒരു സംഭവം വേണമെന്നുള്ളത് കുറേ നാളുകൊണ്ട് ചിന്തിക്കുകയാണ്. ഞാൻ മെയിനായിട്ട് എനിക്ക് ഫുഡിൻ്റെയാണ് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം, അതും ബിരിയാണി. എനിക്കിഷ്ടം ബിരിയാണി ആയതുകൊണ്ട് നിങ്ങളിലും ആ ബിരിയാണി എത്തിക്കണം എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. അത് മറ്റെങ്ങും കിട്ടാത്തൊരു ടേസ്റ്റിലെത്തിക്കണം എന്നൊക്കെയുള്ള കുറേ തോട്ട്സ് ആയിരുന്നു. പക്ഷെ അതൊന്നും ഇപ്പോൾ ഒട്ടും പ്രാക്ടിക്കൽ അല്ലാത്തത് കൊണ്ടാണ് ഈ ഒരു ഇതിലേക്ക് മാറിയത്. എനിവേ, ഇത് നമ്മൾ ബിരിയാണി കഴിക്കാനായിട്ടിരിക്കുകയാണ്. എൻ്റെ ഓൾ ടൈം ഫേവറേറ്റ് ചിക്കൻ ആട്ടോ, ചിക്കൻ ബിരിയാണിയാണ് ഞാനും വേദയും കഴിക്കാതിരിക്കുന്നത്. വേദയ്ക്കും ചിക്കൻ തന്നെയാണ് ഇഷ്ടം. ഏട്ടൻ മട്ടൻ്റെ ആളാണ്. മട്ടൻ ബിരിയാണി ഓർഡർ ചെയ്തു. ശരിക്കും പറഞ്ഞാൽ ഇവിടെ പോത്ത് ബിരിയാണിയൊക്കെ കിട്ടും കേട്ടോ. പോത്ത് ബിരിയാണി ഓർഡർ ചെയ്യാൻ നോക്കിയപ്പോഴേക്കും കഴിഞ്ഞു. പിന്നെ ചിക്കനും മട്ടനൊക്കെയാണ് വാങ്ങിയത്. ഇതെന്ത് നമ്മൾ ബാറിലൊക്കെ പോയിരിക്കുന്നൊരു ഫീലുണ്ടല്ലേ, ബ്ലൂ കളറിലെല്ലാം ഇരിക്കുന്നു. പക്ഷേ ബിരിയാണി നല്ലതായിരുന്നു കേട്ടോ. ഇവിടുത്തെ ബിരിയാണി പൊതുവേ നല്ല അഭിപ്രായമാണ്. ഇവിടുത്തെ ഓണർ ഓണർ ആ ആളുണ്ടല്ലോ, നമ്മൾ എന്ത് ചോദിച്ചാലും ചിരിച്ചുകൊണ്ടല്ലാതെ സംസാരിക്കത്തില്ല കേട്ടോ. അതൊക്കെ ഒരു ഭയങ്കര ഗുഡ് ക്വാളിറ്റിയാണ്. ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടില്ലേ, ചില വ്യക്തികൾ അവരുമായിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഫീലുണ്ടല്ലോ. അപ്പോൾ നമ്മളിവിടുന്ന് ഇപ്പോൾ പുള്ളി ദേഷ്യപ്പെട്ടൊക്കെയാണ് അല്ലെങ്കിൽ താല്പര്യം ഇല്ലാണ്ടൊക്കെ ചിലയിടത്ത് പോയാൽ അങ്ങനെ കേട്ടോ, നിങ്ങൾ വേണമെങ്കിൽ കഴിച്ചിട്ട് പോയാൽ മതി എന്നുള്ളൊരു ഭാവമുണ്ട്. അപ്പോൾ ചിലപ്പോൾ നല്ല ഫുഡായിരിക്കും, പക്ഷെ ആ ഒരു രീതി കാണുമ്പോൾ നമുക്ക് മനസ്സങ്ങ് മടിച്ചു പോകും. പിന്നെ നമ്മൾ ജന്മത്തിൽ കയറത്തുമില്ല അവിടെ. ചിലരുടെ പെരുമാറ്റം കൊണ്ട് നമ്മൾ വീണ്ടും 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 അവിടെ പോകും കേട്ടോ. അത്രയ്ക്ക് നല്ല ബിഹേവിയറാണ് അവിടെ നിന്ന് ആ ആളിൻ്റേത് കേട്ടോ. എന്ത് ചോദിച്ചാലും ചിരിച്ചുകൊണ്ടേ മറുപടി പറയാ പറയത്തുള്ളൂ കേട്ടോ. അതെങ്ങനെ സാധിക്കണമെന്ന് അറിയ എനിക്കറിയത്തില്ല. നമ്മളായാലും ആ ഒരു ചിരി എപ്പോഴും വേണം വരണം ഉണ്ടാവണമെന്നില്ല. ഇപ്പോൾ ട്രിവാൻഡ്രത്തുള്ളതിൽ വെച്ച് ബിരിയാണികളിൽ നല്ലൊരു ബിരിയാണി സ്പോട്ടാണ് ദേ ഈ ഒരു ഫുഡ് ടെക്സ്റ്റ്. നിങ്ങൾ ഉറപ്പായിട്ടും ഒന്ന് വന്ന് ട്രൈ ചെയ്യുക. അവർക്ക് എസ് എസ് കോവിൽ റോഡിലും ഒരു ബ്രാഞ്ചുണ്ട്.
കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കണ്ടേ? വാ വാ എന്ന് കിടന്ന് വിളിച്ചാ.
ആംബ്രൂസിയ കയറി ക്രീം ബണ്ണൂടെ വാങ്ങിച്ചിട്ട് പോ.
യാ.
ഞാനവിടെ കഴിച്ചിട്ട് ഡാൻസ് ചെയ്യാൻ പറ്റും.
ക്രീം ബണ്ണ് പിന്നെ കഴിക്കില്ലേടാ. മിനി വാങ്ങിച്ചാ പോരെ? മിനി ആകുമ്പോൾ അഞ്ചാറെണ്ണം കാണും, നാലെണ്ണം ഉണ്ട്.
എനിക്ക് വലുത് മതി.
ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ആംബ്രൂസിയയിൽ കയറി. ഇവിടുത്തെ ക്രീം ബൺ മസ്റ്റ് ട്രൈ ആട്ടോ. ഉറപ്പായിട്ട് ഞാൻ പല സ്ഥലങ്ങളിൽ നിന്നും പലതും ട്രൈ ചെയ്തിട്ടുണ്ട്. പല യൂട്യൂബേഴ്സും പല സ്ഥലങ്ങളിൽ ക്രീം ബൺ ഇടുന്നുണ്ടെങ്കിലും എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആംബ്രൂസിയയിലെ ക്രീം ബണ്ണാട്ടോ. മസ്റ്റ് ട്രൈ ആണ്. ഇവിടുത്തെ വലിയ ക്രീം ബണ്ണും ഉണ്ട്, പിന്നെ മിനി ക്രീം ബണ്ണും ഉണ്ട്. മിനി ക്രീം ബൺ ഒരു ആറ് പീസൊക്കെ വരും. അതാണ് ഞാൻ വേദയോട് അത് എടുക്കട്ടെന്ന് ചോദിച്ചത്. പക്ഷേ വേദയ്ക്ക് ഇഷ്ടം വലിയ ക്രീം ബണ്ണാണ്. അത് വാങ്ങാനാണ് ആക്ച്വലി കയറിയതെങ്കിലും ഇവിടെ കുനാഫ ബൺ, പിന്നെന്താണ് പിന്നെ കസ്റ്റാർഡ് ബണ്ണൊക്കെ ഇരിക്കുന്നത് കണ്ടപ്പം വേദയ്ക്ക് പിന്നെ ക്രീം ബണ്ണ് വേണ്ട. അപ്പം ഞാൻ കരുതി എപ്പോഴും നമ്മൾ ക്രീം ബണ്ണൊക്കെ അല്ലേ ട്രൈ ചെയ്യുന്നത്, എങ്കിൽ പിന്നെ ഒരു ചേഞ്ചിന് കസ്റ്റാർഡ് ബണ്ണോ കുനാഫ ബണ്ണോ ഒക്കെ വാങ്ങാമെന്ന് കരുതി അതും എടുത്തു കേട്ടോ. വേദയ്ക്ക് ഡാൻസ് ക്ലാസ് ഉണ്ട്, വേദയെ ഡാൻസ് ക്ലാസ്സിനാക്കണം. അപ്പോൾ ഇതെല്ലാം കൂടി കഴിച്ചിട്ട് പോയാൽ വയറും നിറയുമല്ലോ. പക്ഷേ വേദ പറഞ്ഞു ഡാൻസ് ക്ലാസ് കഴിഞ്ഞിട്ട് കഴിക്കാം, കാരണം വേദയ്ക്ക് ഡാൻസ് ക്ലാസ് കഴിഞ്ഞ് ട്യൂഷനും ഉണ്ട്, പിന്നെ വേദയ്ക്കൊന്നും വാങ്ങിക്കൊടുക്കാനുള്ള സമയമൊന്നും കിട്ടത്തില്ല. അപ്പോൾ വാങ്ങി വെച്ചേക്കാമെന്ന് കരുതിയിട്ട് എന്ത് വാങ്ങിക്കണമെന്ന് കൺഫ്യൂഷനിൽ നിൽക്കുക കേട്ടോ. ക്രീം ബണ്ണ് വാങ്ങണോ, കുനാഫ ബണ്ണ് വാങ്ങണോ, പിന്നെ എന്താ കുനാഫ കേക്കോ എന്തൊക്കെയോ ഇരിപ്പുണ്ട്. കുനാഫ കേക്ക് വാങ്ങണോ, അത് വാങ്ങണോ, ഇത് വാങ്ങണോ എന്നൊക്കെയുള്ള കൺഫ്യൂഷനാട്ടോ. പണ്ട് ഇപ്പം നിറയെ ബേക്കറിയും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ ട്രിവാൻഡ്രത്തുണ്ട്. പക്ഷേ പണ്ട് ഏറ്റവും നല്ല ബേക്കറികളിൽ ഒന്നായിരുന്നു ആംബ്രോസിയ. ഇവിടുത്തെ എല്ലാ ഐറ്റംസും വെരി സ്പെഷ്യലായിരുന്നു. ഇപ്പോൾ ഒരുപാട് നിറയെ ബേക്കറീസും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ആംബ്രോസിയയിലെ തിരക്കും കാര്യങ്ങളൊക്കെ കുറഞ്ഞു കേട്ടോ. പക്ഷേ സ്റ്റിൽ ആംബ്രോസിയയിൽ വന്ന് തന്നെ ഓരോ സാധനങ്ങളും വാങ്ങുന്ന പലരും ഉണ്ട്. പക്ഷേ ഇവിടുത്തെ ഈ ഒരു ക്രീം ബൺ ഞാൻ നിങ്ങൾക്കും സജസ്റ്റ് ചെയ്യുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സുപ്രീമിലെയും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ക്രീം ബണ്ണ് വെച്ച് നോക്കുമ്പോൾ സുപ്രീമിലൊക്കെ ഭയങ്കര ഇതായിട്ട് പറയും, പക്ഷേ അതിനെക്കാട്ടിയൊക്കെ സൂപ്പറാണ് ആംബ്രോസിയയിലെ ക്രീം ബണ്ണ് കേട്ടോ. ഒരുപാട് സാധനങ്ങൾ ബേക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ തൽക്കാലം കുനാഫ ബണ്ണും നമ്മുടെ കസ്റ്റാർഡ് ബണ്ണും മതിയെന്ന് കരുതി അത് മാത്രം വാങ്ങിച്ചിട്ട് പോയിട്ടോ. ആക്ച്വലി നമ്മുടെ ക്രീം ബണ്ണ് പാക്ക് ചെയ്തതാണ്, എന്നിട്ട് അതിനെ ഞാൻ തിരിച്ച് വെച്ചിട്ടാണ് കുനാഫ ബണ്ണും ഈ കസ്റ്റാർഡ് ബണ്ണും വാങ്ങിയത്. ഇവിടുത്തെ കേക്കൊക്കെ ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഏട്ടൻ പറയുന്നു കേക്ക് വാങ്ങിയിട്ട് കേക്ക് വാങ്ങിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഞാൻ വാങ്ങിയില്ല, കാരണം വാങ്ങിച്ചാൽ ഞാനും ഇരുന്ന് കഴിച്ചു പോകും. ഞാൻ സത്യം പറഞ്ഞാൽ ഇന്നലെ മുതൽ ഡയറ്റ് തുടങ്ങിയതാണ് ഗൈസ്. അത് എവിടെ പോയി എന്നറിയത്തില്ല. ഡയറ്റ് ശരിക്കും ഞാൻ രണ്ട് മൂന്ന് കിലോ കൂടി കേട്ടോ. ഞാൻ അമ്പത്തഞ്ചിൽ നിന്ന് ഞാനിത് അമ്പത്തെട്ട് കിലോ ആയിട്ടുണ്ട്. അത് ഈ ചുരിദാറുകളും ഞാനിത് ഈ ടോപ്പൊക്കെ ഇട്ടപ്പോൾ എനിക്കത് വലിയ രീതിയിൽ അറിയുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ വസ്ത്രയുടെ ടോപ്പാട്ടോ ഞാൻ ഇട്ടിരിക്കുന്നത്. വേണമെങ്കിൽ whatsapp ചെയ്താൽ ഞാൻ ഡീറ്റെയിൽസ് കൊടുത്തേക്കാവേ. ആ അപ്പോൾ ഇതൊക്കെ ഇടുന്നത് കൊണ്ട് വലിയ രീതിയിൽ വണ്ണം അറിയുന്നില്ല. വെസ്റ്റേൺ വെയർ ആണ് ഇടുന്നതെങ്കിൽ എൻ്റെ വണ്ണമൊക്കെ ഭയങ്കര രസമാട്ടോ. ബാക്കിൽ രണ്ട് മസിലും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഞാനിപ്പോൾ നടക്കുന്നത്.
നമ്മുടെ ട്രെഡ്മിൽ എക്സസൈസൊക്കെ വല്ലപ്പോഴൊക്കെ ചെയ്യാറുണ്ട്. വല്ലപ്പോഴല്ല കേട്ടോ, ഞാൻ മിക്കവാറും ചെയ്യാറുണ്ട്. ചില ദിവസങ്ങളിൽ ഫുഡൊക്കെ ഓവറായിട്ട് കഴിക്കുമ്പോൾ ഞങ്ങൾ ഇനിയിപ്പോൾ നാളെ ചെയ്യാം നാളെ ചെയ്യാമെന്ന് കരുതുന്നതാണ്. മിക്കവാറും ഞാൻ എക്സസൈസൊക്കെ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഇങ്ങനെയെങ്കിലും പിടിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും <laughs> ക്രീമും കേക്കും ബണ്ണും ഒക്കെ വാങ്ങി ഡയറ്റ് ചെയ്യുന്ന ഞാൻ കഴിക്കാൻ ഇപ്പോൾ കൊണ്ടുപോവുകയാണ്. സാധനം വാങ്ങിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ കരുതി വണ്ടിയിലിരുന്ന് കഴിക്കാമെന്ന്. അപ്പോൾ വേദ വേദയാണ് ക്രീം ബണ്ണ് വാങ്ങിയത്, ഞാൻ കുനാഫ ബണ്ണും വാങ്ങി. എനിക്ക് കുനാഫ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, കുനാഫ വാങ്ങിയത്. ക്രീം ബണ്ണ് വേദ പിന്നീടേ കഴിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞു. ആക്ച്വലി വയറിലൊരു ശകലം പോലും സ്ഥലമില്ല. അപ്പോൾ കരുതി കുനാഫ ഇങ്ങനെ മുറിച്ചിട്ട് നമുക്ക് നാല് മൂന്ന് പേർക്കും കൂടി ഷെയർ ചെയ്യാമെന്ന് കരുതി.
ഇതെന്തോ കുനാഫ ബണ്ണാണ് കേട്ടാ.
ഒരു കടി ഞാൻ കടിച്ചു, ബാക്കി വേദ കഴിച്ചു, പിന്നെ ഒരു കടി ഏട്ടന് കൊടുത്തു കേട്ടോ.
ഉം, കൊള്ളാം.
അപ്പോഴേക്കും അത് മൂന്നും കഴിഞ്ഞു.
ആ കുനാഫ ഉള്ള ഭാഗം കൊള്ളാം.
എനിക്ക് ക്രീം ബണ്ണിൻ്റെ അത്ര കുനാഫ ബണ്ണ് ഇഷ്ടമായിട്ടില്ല. ഓക്കെ, അത്രയേ ഉള്ളൂ.
വേണ്ടെന്നൊക്കെ ആരോ പറയണ കേട്ടു.
കുനാഫയുടെ ഒരു ഇതും ചീസും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ ക്രീം ബണ്ണാണ് ഇവിടുത്തെ എൻ്റെ ഓൾ ടൈം ഫേവറേറ്റ് കേട്ടോ.
നമുക്കത് വേറെ സാധനം വാങ്ങിച്ചു വെച്ചേക്കാം. ഉം, ഇവിടെയാണ് ചീസൊക്കെ ഇരിക്കണ കേട്ടോ.
പിന്നെ അത് കഴിഞ്ഞ് വേദയുടെ ഡാൻസ് ക്ലാസ് കഴിഞ്ഞപ്പോൾ നമ്മുടെ കസ്റ്റാർഡ് ബണ്ണും ടേസ്റ്റ് ചെയ്തു.
ഉണ്ടോ?
അതും കുഴപ്പമുണ്ടായിരുന്നില്ല, കസ്റ്റാർഡൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
പക്ഷേ ക്രീം ബണ്ണാണ് സൂപ്പർ കേട്ടോ. വേദയെ ഡാൻസ് ക്ലാസ്സിന് വിട്ടിട്ട് ഞാൻ നടന്ന് വരികയാണ്. വണ്ടിയിലിരുന്ന് കുറച്ച് എഡിറ്റിങ്ങും ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നാലര വരെ വണ്ടിയിലിരുന്ന് അങ്ങനെ സമയം കളഞ്ഞു. എന്നിട്ട് വേദയും വിളിച്ച് ഡാൻസ് ക്ലാസ്സിൽ നിന്ന് നേരെ ട്യൂഷനാക്കിയിട്ട് നേരെ വീട്ടിൽ വന്നു. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷം ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വസ്ത്രയുടെ ഡീറ്റെയിൽസ് ഞാൻ താഴെ മെൻഷൻ ചെയ്തേക്കാം. ആവശ്യമുള്ളവർക്ക് ഇട്ടോ ഈ ടോപ്പെന്നല്ല ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ഓ, പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.